നടി shobhana എപ്പോഴും തന്റെ വ്യക്തി ജീവിതത്തെ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മാറ്റി നിർത്തിയ ഒരാളാണ്. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ മുൻനിര താരമായിട്ടും ഗോസിപ്പ് കോളങ്ങളിൽ ശോഭനയുടെ പേര് അപൂർവമായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. മാധ്യമങ്ങൾ സ്വകാര്യതയെ ബാധിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവയെ ഒഴിവാക്കാനും shobhana മടിക്കാറില്ല. അമ്പത്തഞ്ചുകാരിയായ shobhana ഇന്നും അവിവാഹിതയാണ്. തന്റെ ജീവിതം മുഴുവനും നൃത്തത്തിന് സമർപ്പിച്ച കലാകാരിയാണ്. അതേസമയം അമ്മയാകണമെന്ന ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. ആറുമാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്ത് ആ സ്വപ്നം shobhana യാഥാർത്ഥ്യമാക്കി. ഇപ്പോൾ ആ മകൾ കൗമാരപ്രായത്തിലേക്ക് കടന്നിരിക്കുകയാണ്. shobhana വിവാഹിതയല്ലാത്തതിന്റെ കാരണത്തെക്കുറിച്ച് പലവട്ടം ചോദിച്ചിട്ടും ഇതുവരെ അവർ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. എങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ശോഭനയെക്കുറിച്ചൊരു വാർത്ത വലിയ ചർച്ചയായിരുന്നു. ബന്ധുക്കളായ ലളിത, പത്മിനി, രാഗിണി എന്നിവരിൽ പത്മിനിയുടെ മകനായ പ്രേമാനന്ദിനെ shobhana വിവാഹം ചെയ്യും, അതിനുശേഷം സിനിമാ രംഗത്ത് നിന്നും പിന്മാറും എന്നായിരുന്നു ആ സമയത്തെ റിപ്പോർട്ടുകൾ. നടൻ മധു സംവിധാനം ചെയ്ത ഉദയം പടിഞ്ഞാറ് എന്ന ചിത്രത്തിൽ ശോഭനയും പ്രേമാനന്ദും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. സിനിമ റിലീസായതിന് പിന്നാലെയാണ് ഈ വാർത്ത പ്രചരിച്ചത്. ഇപ്പോൾ ആ പഴയ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. പ്രേമാനന്ദിനെ കുറിച്ച് ആരാധകർ അന്വേഷിക്കുകയാണ്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം പ്രേമാനന്ദ് ഇപ്പോൾ വിവാഹിതനാണ്. കൂടാതെ ഒരു മകനുമുണ്ട്. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ള പഴയ വാർത്ത രാഹുൽ ഹബിൾ സനൽ എന്ന ഫേസ്ബുക്ക് പേജിലാണ് വീണ്ടും പുറത്തു വന്നത്. പോസ്റ്റിന്റെ ക്യാപ്ഷൻ ഇങ്ങനെ: ശോഭനയുടെ മുറച്ചെറുക്കൻ പ്രേമാനന്ദ് ഇപ്പോൾ എവിടെയാണ്? മികച്ച ചിത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് shobhana. മാവിൻ കൊമ്പത്ത്, മണിച്ചിത്രത്താഴ് തുടങ്ങിയ ചിത്രങ്ങളിൽ കഥാപാത്രങ്ങൾ പകരം വെക്കാനില്ലാത്തത് തന്നെയാണ്. അതേസമയം അടുത്തിടെ തുടരുമെന്ന ചിത്രത്തിൽ ശോഭനയ്ക്ക് വേണ്ടി താൻ ശബ്ദം കൊടുത്തിരുന്നുവെന്ന് പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു. അവസാന നിമിഷം തന്റെ ശബ്ദം മാറ്റുകയും shobhana സ്വന്തമായി ശബ്ദം നൽകുകയും ചെയ്ത വിവരം അണിയറക്കാർ തന്നെ അറിയിച്ചില്ലെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഡബ് ചെയ്യണമെന്ന് shobhana വാശി പിടിച്ചെന്നും ഇല്ലെങ്കിൽ പ്രൊമോഷന് വരില്ലെന്ന് അവർ അറിയിച്ചതിനാലാണ് ശബ്ദം മാറ്റേണ്ടി വന്നത് എന്നുമാണ് നിർമ്മാതാവ് അറിയിച്ചതായും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. താൻ ഡബ് ചെയ്ത ശബ്ദം ക്ലൈമാക്സിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ നിരവധി ആളുകളാണ് തുടരും സിനിമയിൽ ശോഭനയുടെ ശബ്ദത്തെ വിമർശിച്ചുകൊണ്ടെത്തിയത്. ശോഭനയുടെ ആ ശബ്ദം ചിത്രത്തിന് യോജിക്കുന്നില്ല, വളരെ മോശം ശബ്ദമായിരുന്നു, അത് മാത്രമായിരുന്നു ആ സിനിമയിലെ പോരായ്മ തുടങ്ങിയ നെഗറ്റീവ് കമന്റുകളാണ് ഭാഗ്യലക്ഷ്മിയുടെ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ ഉണ്ടായത്. തനിച്ച് ചെയ്യാമെന്ന ശോഭനയുടെ തീരുമാനം തെറ്റായിപ്പോയി എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നു ശോഭനയ്ക്ക് നേരിടേണ്ടി വന്നത്.